പിന്നെ ഒരു യൂട്യൂബർ പറഞ്ഞു എന്റെ ഐഡന്റിറ്റി കാർഡിൽ എന്റെ വാപ്പ എന്റെ തങ്ങളിലില്ല അപ്പൊ എന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിലും എൻ്റെ പാസ്പോർട്ടിലും ഒക്കെ എന്റെ വാപ്പാന്റെ പേര് സീതാറ്റങ്ങളെന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ വാപ്പാന്റെ പേര് തങ്ങളാണ് പിന്നെ മക്കൾ തങ്ങളാണ് എല്ലാവർക്കും ഉറപ്പാണ് നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എൻ്റെ നാട്ടിലെ അച്ഛന്റെ പേര് നമുക്ക് അറിയില്ല അതിന് പക്ഷേ വ്യക്തമായിട്ട് പറയുന്നില്ല അസ്സാം വലിക്കും വാഹി താലി പ്രഖാൻ എല്ലാവർക്കും നല്ല റമദാൻ ഒരു സ്പെഷ്യൽ ആശംസ നേരിടമെല്ലാവർക്കും അവർക്ക് പറക്കത്തില്ല കേട്ടെ ഇപ്പോ ഒരു മൂന്ന് ദിവസമായി റമദാൻ മാസം വരുമ്പോൾ എനിക്കെതിരെ പിന്നെ എല്ലാവരും രംഗത്ത് ഇറങ്ങും അതെന്താ എനിക്കറിയില്ലോ കഴിഞ്ഞ റമലാനും അതിന്റെ മുന്നേ റമദാൻ മാസം ആയിക്കഴിഞ്ഞാൽ യൂട്യൂബർമാരിന്റെ ബാക്കില എന്താന്ന് എനിക്കറിയില്ല അന്തര സന്തോഷമേ ഉള്ളൂ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെ പിന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുറെ വിഷയങ്ങളുണ്ട് ഒരു പെണ്ണ് എന്റെ വീട്ടിൽ വന്ന് കരഞ്ഞു പിന്നെ വൈലന്റായി ഞാനെന്തോ ആ പെണ്ണിനെ ചെയ്തു ഇവിടെന്തോ വലിയ ചികിത്സ ഉണ്ട് ആത്മീയ ചികിത്സ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ഇവിടെ പിന്നെ പെരുന്ന പെണ്ണുങ്ങൾ അങ്ങനെയാണ് മോശപ്പെട്ട ഒരുപാട് യൂട്യൂബ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പലതും എന്തുണ്ട് പറഞ്ഞ് നടക്കുന്നുണ്ട് പക്ഷെ അതിന്റെ സത്യാവസ്ഥ ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കാം ആ സഹോദരിമാരെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം അതിനെ അവർ നമ്മൾ നിയമപരമായി നേരിടുന്നുണ്ട് അവരും കംപ്ലീൻറ്റ് ചെയ്യുന്നുണ്ട് ഒരാഴ്ച മാനസികമായിട്ട് വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു അങ്ങനെ ഞാൻ തങ്ങളുപ്പാൻ്റെ വീട്ടിൽ വന്ന് അപ്പോൾ അവിടെ മതിലിച്ച് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു തങ്ങളുപ്പാൻ കാണുന്ന വരെ ഞാൻ മാനസിക വിഭ്രാന്തി കൊണ്ട് വീട്ടിലെത്തിയപ്പോൾ പെട്ടെന്ന് ഇത് കൂടിയിട്ട് അങ്ങനെ തങ്ങളിപ്പാന്ന് വിളിച്ചു കാലുടെ അടുക്കളയിൽ കൂടി ഓടിച്ചേർന്ന് ലൈവ് നടക്കുന്ന റൂമിൻ്റെ വാതിലിൽ പോയി അടിച്ചതാണ് അങ്ങനെ തങ്ങളുപ്പ പുറത്ത് വന്ന് പിന്നെ തങ്ങളുപ്പ പറഞ്ഞ് നിങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം വേറൊരു കുഴപ്പമൊന്നുമില്ല അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി വീട്ടിൽ പോയിട്ട് പിന്നെ വീട്ടിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലാതിന്റെ പേരില് ഞങ്ങളെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒന്നും യൂട്യൂബിലൊക്കെ പ്രചരിപ്പിക്കണ്ട അതിന് ഞങ്ങളെ കുടുംബത്തിന് വല്ലാത്തൊരു വേദനയാണ് ഇനി അവിടെ സ്ഥലത്താണ് നടക്കുന്നത് വേറൊന്നും നടക്കുന്നില്ല നാലഞ്ച് വർഷമായി ഞങ്ങള് ഇവിടെ മജൻസിന് വരാനും ചികിത്സ ഒക്കെ ആളേക്ക് വരും ബസ്സിലെ ആളെ കൊണ്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഒരു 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 അത് കാരണം കൊണ്ട് വന്നതാണ് പിന്നെ ഞാന് പിന്നെ കോടികൾ സമ്പാദിച്ച് നിങ്ങൾ ഇന്ന് വരെ യൂട്യൂബർമാരെ ഇന്ന് വരെ ഞാൻ ചെയ്ത എന്തെങ്കിലും നെന്മ നിങ്ങളെ വിളിച്ച് വന്നിട്ടുണ്ടോ എഴുപത് പെൺകുട്ടികളെ കെട്ടിച്ചു ഇരുപതിൻ്റെ അടുത്ത് വീട് എത്തിയ മക്കൾക്ക് വെച്ചു കൊടുത്തു മൂന്ന് ഏക്കർ സ്ഥലം മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം എത്തിയ മക്കൾക്ക് വാങ്ങി നിങ്ങൾ വാങ്ങി നിങ്ങൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കട്ട് കട്ടാക്കിട്ടാണ് വിടുന്നത് അതൊന്നും എനിക്ക് പ്രശ്നമില്ല അപ്പോ നിങ്ങളിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ എന്ത് ചെയ്താലും എന്നെ തകർക്കാൻ കഴിയില്ല പിന്നെ ആ യൂട്യൂബർമാരുടെ കേസ് ഉണ്ട് എന്ന് പറഞ്ഞു എനിക്കെതിരെ നിങ്ങൾ കൊടുത്ത നിങ്ങൾ തന്നെയുള്ള കേസ് കൊടുക്കരുത് വേറെ ആളുകളല്ല യൂട്യൂബർമാർ കേസ് കൊടുക്കുന്നത് നിങ്ങൾ കൊടുത്ത എന്റെ കുട്ടികളെ കാണിച്ചിട്ട് ഞാൻ പണപ്പെരുവ് നടത്തിന്ന് പറഞ്ഞു നിനക്ക് ഏതെങ്കിലും യൂട്യൂബർമാർക്ക് തെളിയിക്കാൻ പറ്റുമോ ഏതെങ്കിലും ഒരു കുട്ടിയെ കാണിച്ച് ഞാൻ പൈസ പിരിച്ചു എന്നും കഴിയില്ല പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട് പൈസ പിരിക്കാനല്ല എന്റെ നമ്മൾ ഞങ്ങൾ ട്രസ്റ്റിൽ ഓരോ കുടുംബത്തെ നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഈ മക്കളെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്റെ കാണിച്ചിട്ടുണ്ട് അത് നിയമവിരുദ്ധമാണ് എന്ന് നമ്മളോട് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നമ്മളത് ചെയ്യൂല എന്ന് പറഞ്ഞു ഹൈക്കോട്ടെ ആ ഫയൽ ക്ലോസ് ആക്കി എന്തൊക്കെ കേസുകളാണ് എനിക്ക് വരുന്ന അന്വേഷണം നിങ്ങൾ എന്നെ കേസ് കൊടുക്കുക എന്നിട്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ട് ഒരു സത്യം ബോധ്യാകുന്നുണ്ട് ഞാൻ എന്നെ കുറിച്ച് എന്നെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് എനിക്ക് ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ വരുന്നത് എന്താ എന്നുള്ളതും ഇവിടെ വരുന്ന ആളുകൾക്ക് എന്ത് ചികിത്സ കിട്ടുന്നതും എവിടെ ഞാൻ എന്ന് പറഞ്ഞു എവിടെ ഞാൻ എന്ന് പറഞ്ഞിട്ടില്ല ഇവിടെ മന്ത്രവാദം ഒന്നുമില്ല ഇവിടെ വാതമൊഴിപ്പിക്കുന്നതൊന്നും ഇവിടെ ഇല്ല ഇവിടെ ആരെങ്കിലും വന്ന് എന്തേലും പറഞ്ഞു കൊടുക്കും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങൾ തെളിയിക്കളോ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്ന ആളുകളല്ലേ ഒരു കാര്യം ഞാൻ പറയണം എത്ര ശ്രമിച്ചാലും ഈ മരം പാടില്ല പാട് നെന്മകൾ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഒരാൾ അധ്വാനിക്കില്ലാതിരിക്കോ പിന്നെ എന്റെ കുടുംബം പോറ്റാനൊക്കെ ആൾക്കൊക്കെ കുടുംബം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പോലത്തെ ആളുകൾ പച്ച തിന്നണം കൂടുതലൊന്നും ഒന്നും മാസം പറയുന്നില്ല എല്ലാവർക്കും ആൾക്കൊക്കെ നല്ല ബുദ്ധി പടച്ചും തിരച്ചെന്ന് ആത്മാർത്ഥമായിട്ട് ദ്വാരിക്കാണ് പിന്നെ കോടികൾ ഉണ്ട് പിന്നെ അത്തരം കോടികൾ ഉണ്ട് പിന്നെ ദുബായിൽ കമ്പനി ദുബായിൽ കമ്പനി തുടങ്ങിയിട്ടുണ്ട് അത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾ ചിന്തി ആലോചിച്ചിട്ടില്ല നിങ്ങൾ ഇന്ത്യത്തൊന്ന് ചോദിച്ചോ നിങ്ങൾ ഇന്ത്യത്തേക്ക് വരും അപ്പൊ ഞാൻ മറുപടി പറയാം എന്തിനാണ് നിങ്ങൾ കൊടക്കാട് വരാൻ പേടിക്കുന്നത് ധൈര്യത്തിൽ യു ആർ വെൽക്കം കൊടക്കാട് നിങ്ങൾ വരി നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക നിങ്ങൾ കിട്ടുന്ന ഇവിടെ ഉള്ള പൈസന്റെ വരുമാന കൂടെ പറക്കുന്ന ഇന്ന് വരെ ഒരാളെ പൈസ വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല എനിക്ക് പേടി എന്റെ പൈസ അങ്ങോട്ട് പോകുക എന്നല്ലാതെ ഇങ്ങോട്ട് വരുന്നില്ല ഒരു പിന്നെ സ്ഥലം എന്റെ പേരിലാക്കിട്ടില്ല എന്താ മൂന്നര ഏക്കർ സ്ഥലം നിനക്കിപ്പോ മെയ് മാസം വന്നോ മുപ്പത് കുടുംബത്തിന്റെ ഇപ്പൊ സ്ഥലം ഘട്ടത്തിൽ കൊടുക്കുന്നുണ്ട് പിന്നെ ഇവിടെ പിന്നെ സ്ഥലം സ്ഥലത്തിന് സ്ഥലം വാങ്ങാൻ അത് നമ്മളെ പേരിൽ തരുതാ നമ്മൾ അത് പേരിലാക്കിട്ടില്ല അതിന് പൈസ പത്ത് മാസാവധിയാണ് അതും ട്രസ്റ്റിന്റെ പേരില്ല നമുക്ക് മുതലൊന്നും വേണ്ട പത്തിനെ കടന്ന് എത്തിയമായ നമുക്ക് എന്തിനാ മോ അപ്പം നിങ്ങളിങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്നതോറും എനിക്ക് വളർച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ് പറ്റുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ നിർത്തിയാലേ എനിക്ക് വരുന്ന വരുമാനം കുറെ നിങ്ങളിങ്ങനെ പറയുമ്പോൾ വെച്ച് വരുമാനം കൂടിയാണ് ആ യൂട്യൂബർമാർ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് പൈസ വരികയാണ് ആളുകളെക്കെന്ന് ജനങ്ങളെ കണ്ടിട്ട് അപ്പോൾ എല്ലാത്തിനും മറുപടി ഞാൻ തരും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആർക്കും ആണെങ്കിൽ എന്ത് ചെയ്യാം പിന്നെ വന്നിട്ട് അന്വേഷിക്കാം പിന്നെ പോലീസ് അത് പിന്നെ എന്തോ ഒരു കുട്ടികളെ ഇതില്ലേ അതൊക്കെ അന്വേഷണം നടന്നു ശത്രുക്ക് മനസ്സിലായി സത്യം മനസ്സിലായി ഞാൻ കുട്ടികളെ വെച്ച് പൈസ പിരിച്ചു കൊള്ളും ഓക്കെ പിന്നെ ഞാൻ ഈ കൊറക്കാടും താമസിക്കുന്നു നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എനിക്കത് അന്വേഷിച്ചോണ്ട് എനിക്ക് സന്തോഷമേ ഞാൻ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം അത് ആഗ്രഹിക്കുന്ന ആളാ സമൂഹത്തിൽ നമ്മളെല്ലാവർക്കും നന്മ ചെയ്യേണ്ട ആളാണ് അപ്പൊ അത് കൂടുതലൊന്നും പറയുന്നില്ല എന്ത് സത്യം അറിയണമെങ്കിലും ഗൈറ്റ് തുറന്നിട്ടുണ്ടാവും നിങ്ങൾക്ക് വരാം അവിടെ ഒന്നും പറയല്ല എല്ലാവർക്കും അസലും എനിക്ക് പറയാനുള്ളത് ഇദ്ദേഹം കിട്ടുന്ന ക്യാഷ് കൊണ്ട് പാവപ്പെട്ട വ്യക്തിമായ പെൺകുട്ടികളെ കല്യാണം ഒരുപാട് കുട്ടികൾ കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട് ഇദ്ദേഹം ഇനി പറ്റിക്കുകയെ പറ്റിക്കാതെ എന്തുവാണ് ചെയ്തോട്ടെ ഈ കുറ്റം പറയുന്ന ആൾക്കാർ എന്താണ് ചെയ്യുന്നത് ഇദ്ദേഹത്തിന് കിട്ടുന്ന ക്യാഷ് കൊണ്ട് ഒരു കൊണ്ട് പാവപ്പെട്ട കുട്ടികൾ കല്യാണം നടത്തി കൊടുക്കുന്നില്ല പാവപ്പെട്ട കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കുന്നില്ല നിങ്ങൾക്ക് വീഡിയോ ഇഷ്ട കഴിഞ്ഞാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ലൈക്ക് ആൻഡ് കമൻറ്റ്